എല്ലാ ആൾക്കാരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം എന്തെല്ലാം എക്സസൈസ് ചെയ്യാം എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യാം എന്നെല്ലാം ഇന്നലെ വരെ നോർമലായി നടന്നിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഒരു അറ്റാക്ക് വരികയും അത് ഹോസ്പിറ്റലിൽ എത്തുകയും ഒന്നെങ്കിൽ മരുന്ന് കൊണ്ട് മാത്രം ചികിത്സ നടത്തുകയോ അല്ലെന്നുണ്ടെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി അല്ലെന്നുണ്ടെങ്കിൽ ബൈപ്പാസ് തുടങ്ങിയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്തു കഴിഞ്ഞെന്നാൽ ഇപ്പോൾ രോഗിയെ സംബന്ധിച്ചോളം അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനെ സംബന്ധിച്ചോളം അതൊരു പുതിയ അനുഭവമായിരിക്കും അപ്പോ അവർക്ക് എന്തൊക്കെ ഭക്ഷണം കൊടുക്കാം അവർക്ക് എന്തൊക്കെ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യാം എത്രത്തോളം എക്സേഷൻ ചെയ്യാം എന്നുള്ളതൊക്കെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അതുകൊണ്ട് തന്നെ മെഡിക്കൽ പ്രൊഫഷണലുള്ള ആൾക്കാര് നിങ്ങളെ സഹായിക്കേണ്ട ആവശ്യകത വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് അപ്പോ പലരുടെയും കേട്ടറിവുകൾ വെച്ചിട്ട് നമ്മൾ ചികിത്സ നടത്താൻ പോകരുത് ആവശ്യമില്ലാതെയുള്ള ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കരുത് ഇപ്പോ ഹൃദയത്തിന് രണ്ട് തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം ഹൃദയത്തിന്റെ പമ്പിങ്ങിന് ഉണ്ടാവുക അതുകൊണ്ട് ഹാർട്ട് ഫെയിലിയർ ഉണ്ടാവുക ഇനി ഹൃദയത്തിലേക്കുള്ള കൊറോണറി ആട്രീസ് അതിന്റെ പുറമേ രക്തധമനികളിൽ ബ്ലോക്ക് ഉണ്ടാവുക അപ്പോ ഇത്തരത്തിൽ രണ്ട് തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം ഇനി ഹൃദയത്തിന്റെ താളത്തിൽ വരുന്ന കാഴിക കരുത്യാസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം എട്രിയൽ ഫ്ലട്ടർ പോലുള്ള അല്ലെങ്കിൽ വെൻട്രിക്കുലാ ഫിബ്രിലേഷൻ പോലുള്ള അതായത് ഹൃദയം ശരിക്ക് സ്പന്ദിക്കാതെ അത് വിറയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എന്നാൽ എങ്ങനെ ഇരിക്കും ഏതാണ്ട് അതുപോലെ അതിന്റെ താളക്രമത്തിൽ പോലും വ്യത്യാസം വരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം നമ്മൾ ഒരു രക്തയോട്ടം മരവിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ഇപ്പൊ കയ്യിലെയോ കാലിലെയോ ഒക്കെ രക്തം കുറഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ അവയവത്തിലേക്ക് രക്തയോട്ടം നിന്ന് പോയെന്നാൽ അത് ഒരു ഇൻഫാർഷൻ അല്ലെങ്കിൽ ഹൃദയത്തിന്റെ പേശികളിൽ നാശം ഉണ്ടാവുകയാണ് ഈ ഹാർട്ട് അറ്റാക്കിൽ സംഭവിക്കുക അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഇത്ര പെർസെൻറ്റേജ് ബ്ലോക്ക് നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ബ്ലോക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഹൃദയത്തിന്റെ പേശികളിലേക്ക് ബ്ലഡ് സപ്ലൈ ചെയ്യുന്ന ഒരു പ്രധാന രക്തധമനി ആണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ കോശങ്ങളുടെ നിർജീവ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആ അതിന്റെ നാശത്തിലേക്ക് നയിക്കുകയും മയോ കാർഡിയൽ ഇൻഫാർഷൻ എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ടാവാം അപ്പം മിക്കവാറും ആൾക്കാരൊക്കെ ഇതുപോലെ നെഞ്ചുവേദനയൊക്കെ വന്നാലും അത് ഗ്യാസ് ആണ് അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മസിൽ പിടുത്തമാണ് അല്ലെങ്കിൽ വേദനയാണ് അത് ബാക്ക് പെയിൻ ആണ് ഡിസ്കിന്റെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് ഗ്യാസിന് മരുന്ന് കുടിക്കുകയോ ഇഞ്ചിയിട്ട് വെള്ളം തിളപ്പിച്ചു കുടിക്കുകയോ ഒക്കെ ചെയ്ത് രാത്രി മുഴുവൻ അവരെ വെയിറ്റ് ചെയ്ത് ചിലപ്പോൾ ഒരേ തരത്തിലും രക്ഷയില്ല എന്ന് കാണുമ്പോഴാണ് അവർ മിക്കവാറും ഹോസ്പിറ്റലിൽ വരിക എന്നാൽ നമ്മൾ പ്രത്യേകം ഓർക്കുക ഇതിനൊരു ഗോൾഡൻ ടൈം പീരിയഡ് ഉണ്ട് നമ്മൾ എത്ര മിനിറ്റിനുള്ളിൽ ആശുപത്രിയിൽ എത്തിച്ച് അത് ഇ സി ജി എടുത്ത് നോക്കുക ഡ്രോപ്പായി പോലുള്ള കാർഡിയ എൻസൈംസിന്റെ അളവ് നോക്കുക ആവശ്യമുണ്ടെങ്കിൽ എക്കോ ടെസ്റ്റ് ചെയ്ത് നോക്കുക ഇനി അതിന്റെ ബ്ലോക്ക് ഉണ്ടോ എത്ര ശതമാനം ബ്ലോക്ക് ഉണ്ട് എത്ര നമ്പർ ഓഫ് ബ്ലോക്ക്സ് ഉണ്ട് എന്നെല്ലാം അറിയാനായിട്ടാണ് ആൻജിയോഗ്രാം എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്യുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ഇന്റർവെൻഷനൽ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് ഉള്ള ഒരു ഹോസ്പിറ്റലിൽ എത്രയും വേഗം എത്തിക്കുകയും ഈ ടെസ്റ്റുകൾ ചെയ്തു നോക്കുകയും ഇപ്പൊ നമുക്ക് തുടക്കത്തിൽ ഇ സി ജിയും ട്രോപ്പയും പോലുള്ള ടെസ്റ്റുകൾ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അടുത്തുള്ള ലാബിലോ പോയി ചെയ്യാവുന്നതാണ് അതൊരു ഡോക്ടറെ കണ്ട് അത് തീരുമാനിച്ചതിന് ശേഷം അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് നോക്കിയതിനു ശേഷം അതിന് വേണ്ട പരിശോധനകൾ നടത്തി അതിന് ഉടനടി ട്രീറ്റ്മെന്റ് ചെയ്യുന്നാൽ നമുക്ക് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞേക്കും അല്ല എങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും ഹൃദയം നല്ല അവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല ഹൃദയം മുടന്നെ നടക്കുന്നത് പോലെ അതിൻ്റെ ആ ഇൻഫാക്ഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാകും അപ്പോൾ നമ്മൾ ഇതിന് ശേഷം ഈ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് അപ്പോൾ ആരോഗ്യാവസ്ഥയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗൂഗിളിലോ വാട്സപ്പ് മെസ്സേജിലോ കിട്ടുന്ന തെറ്റായ അറിവുകളോ ഉപദേശങ്ങളോ പത്താം ക്ലാസ് പോലും പാസ്സാവാത്ത ആൾക്കാരാണെങ്കിലും ഉപദേശത്തിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കാരണം അതിന് യാതൊരു കുറവുണ്ടാവില്ല അപ്പോ ഭക്ഷണത്തിലും മരുന്നിലും നമ്മൾ ഒരു തരത്തിലും വിട്ടുവീശുണ്ടായത് പലപ്പോഴും സംഭവിക്കുന്നത് ഈ ബ്ലഡ് സെക്കോസ്പ്രീൻ ക്ലോപ്പിഡോക്ട്രൽ അറ്റോസ്റ്റാറ്റിനൊക്കെയുള്ള മരുന്നുകൾ കുറച്ച് നാൾ കഴിച്ചു കഴിഞ്ഞിട്ട് അവര് തന്നെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും അതെല്ലാം കിട്ടി അഫക്റ്റ് ചെയ്യുവോ എന്ന് വിചാരിച്ചിട്ട് വാസ്തുവത്തിൽ ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടായിട്ടുള്ള ഒരാള് ഒരു കാരണവശാലും അത് ഡോക്ടറോട് ചോദിച്ചിട്ടല്ലാതെ നിർത്താൻ പാടില്ല എന്നുള്ളതാണ് കാരണം ഇവർക്ക് വീണ്ടും ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അതുപോലെ ഭക്ഷണത്തിൽ ഉള്ള പ്രത്യേകതകൾ നമ്മൾ നിഷ്കർഷകൾ വയ്ക്കേണ്ടത് മെയിനായിട്ടും ഉപ്പിന്റെ അളവ് പരമാവധി നമ്മൾ കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ചും ബി പി കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ അത് ആ അത് നിയന്ത്രിച്ചു നിർത്താനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ബിപിയുടെയും കൊളസ്ട്രോളിന്റെയും മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കുകയും വേണം ഉപ്പിന്റെ അളവ് അത് ഇത്ര ഗ്രാം കുറച്ചെന്നാൽ പോലും അതിൽ കൃത്യമായിട്ട് അതിൽ ബി പിയില് കൺട്രോൾ വരാം എന്നുള്ളതാണ് അതുപോലെ പൊട്ടാസ്യത്തിന്റെ അളവ് ഒത്തിരി കൂടി പോയെന്നാൽ കാഡിയാകൃതം അപ്നോമാലിറ്റീസ് ഉണ്ടാകും അരുത്മ്യാസ് ഉണ്ടാകും പൊട്ടാസ്യം കൂടി പോയി കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഒരു സ്ഥിരം കാഴ്ചയാണ് ക്ഷീണം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ കരിക്കും വെള്ളം കൊടുക്കും കരിക്കും വെള്ളം നല്ലതാണ് ഒരുപാട് പോഷക സമൃദ്ധമാണ് പക്ഷെ അതിൽ ഒരുപാട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് അപ്പൊ കിഡ്നിക്ക് പ്രശ്നമുള്ളവരോ ഹാർട്ടിന് പ്രശ്നമുള്ളവരോ ഒക്കെ രണ്ടോ മൂന്നോ കരിക്ക് ഒരുമിച്ച് കുടിച്ചെന്നാൽ തന്നെ പൊട്ടാസ്യത്തിന്റെ അളവ് കൂടിയും കാഡിയാ കരുത്മ്യാസ ഉണ്ടാക്കുകയും ചെയ്യും അപ്പൊ ഓരോ സ്ഥലത്തിലെയും ഭക്ഷണ രീതികൾ നമ്മൾ അതാത് സ്ഥലത്തെ രോഗികളോട് അവരുടെ ഭാഷയിൽ തന്നെ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും അതുപോലെ അവർക്ക് കഴിക്കാൻ കിട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് അവരുടെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി വേണം അത് പറഞ്ഞു കൊടുക്കാൻ ചിലർക്ക് ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ് ചിലർക്ക് പപ്പടം ഭയങ്കര ഇഷ്ടമാണ് ഇതിലൊക്കെ ഒരുപാട് തരത്തിലുള്ള ഉപ്പ് ലവണ പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട് മാത്രമല്ല ഈ ഉണക്കമീൻ ഉണ്ടാക്കുന്നത് വളരെ മലിനമായ സാഹചര്യങ്ങളാണ് അതിലെ വെള്ളമൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മലിനമായിട്ടുള്ള ചീഞ്ഞ മീനൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഉപ്പിട്ട് ഉണക്കി വെച്ച് ഉപയോഗിക്കുന്നത് അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുന്നത് നമുക്ക് ഹൃദയത്തിന് മാത്രമല്ല എല്ലാ തരത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം അതേപോലെ തന്നെ നമ്മൾ ഈ ധാന്യ ആഹാരങ്ങൾ കഴിക്കുമ്പോൾ എപ്പോഴും നല്ല പോളിഷ്ഡ് ആയിട്ടുള്ള റൈസ് കഴിക്കുന്നതിന് പകരം നല്ല രീതിയിൽ തവിടങ്ങിയിട്ടുള്ള പാലക്കാടൻ മട്ട പോലുള്ള ചുവന്ന അരി കഴിക്കാനായിട്ട് നോക്കുക അതുപോലെ ഈ മില്ലറ്റ്സ് വിഭാഗത്തിൽപ്പെടുന്ന നല്ല തവിടുള്ള തരത്തിലുള്ള ധാന്യങ്ങളിലേക്ക് മാറുന്നത് കൂടുതൽ നല്ലതായിരിക്കും അത് പോഷക സമൃദ്ധമാണ് ഇപ്പം മില്ലറ്റ്സ് വിഭാഗത്തിൽ പറയുന്ന റാഗി ചോളം തുടങ്ങിയ ടിന പോലുള്ളതൊക്കെ നമ്മൾ അത് പക്ഷികൾക്ക് കൊടുക്കുന്നതൊക്കെയാണെന്ന് പറഞ്ഞ് കളിയാക്കും പക്ഷെ ഇന്ന് എല്ലാവർക്കും അറിയാം വളരെ പോഷക സമൃദ്ധമായിട്ടുള്ള മില്ലറ്റ്സ് നമുക്ക് അത് സ്നാക്സ് ആയിട്ടുള്ള ബിസ്ക്കറ്റ് ആയിട്ടുള്ള രൂപത്തിൽ വേണമെങ്കിലും കിട്ടും അതുപോലെ ഫൈബർ കണ്ടന്റ് നല്ല കൂടുതലാക്കാൻ വേണ്ടി ഇപ്പോ നല്ല പച്ചക്കറികളും പഴങ്ങളും അധികം മധുരമില്ലാത്ത ഫ്രക്ടോസ് കണ്ടന്റ് ഒരുപാട് നമ്മൾ കൂടിയുള്ള ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴത്തേക്കും ഷുഗർ കൂടാനുള്ള സാധ്യതയുണ്ട് ഡയബറ്റിസ് എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ അറ്റാക്കിന്റെ റിസ്ക് ഫൈവ് ടൈംസ് എങ്കിലും കൂടുകയാണ് ചെയ്യുന്നത് അപ്പോൾ പ്രമേഹവും ബിപിയും കൊളസ്ട്രോളും ഒക്കെ നല്ല കൃത്യം കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക വറുത്തത് പൊരിച്ചത് പരമാവധി ഒഴിവാക്കുക ാലോ ഡ്രൈ ഫ്രൈ ആയിട്ടുള്ളതാണെങ്കിലും പിന്നെയും കുഴപ്പമില്ല ഡീപ് ഫ്രൈ ആയിട്ടുള്ള മുക്കി പൊരിച്ചിട്ടുള്ള സാധനങ്ങൾ നമ്മൾ മീനൊക്കെ മുക്കി പൊരിച്ചിട്ടുള്ള സാധനങ്ങൾ കഴിക്കുന്ന പഴംപൊരി പോലുള്ള സാധനങ്ങൾ വട ഇതെല്ലാം ഒരുപാട് നല്ല തരത്തിലുള്ള എണ്ണ അബ്സോർബ് ചെയ്തിട്ടുള്ളതാണ് അത് ഒരുപാട് കാലറി കൂട്ടുകയും അത് തന്നെ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും അതുപോലെ പാലിന്റെ ഉപയോഗം നമ്മൾ ഒരുപാട് തരത്തിൽ പാല് അലർജി ഉണ്ടാക്കുന്നവരുണ്ട് ലാക്ടോസ് ലാക്ടോസിൻറ്റോളൻസ് ഒരുപാട് പേർക്കുണ്ട് നമുക്കറിയാം പശുക്കുട്ടി തന്നെ ഒരു പായം കഴിഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് പാൽ കുടിക്കാൻ ചെന്ന് കിട്ടണെങ്കിൽ പശു തൊഴിച്ചു വിടും അപ്പോ നമ്മള് ജീവിതാവസാനം വരെ പാല് കുടിച്ച് ജീവിക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമാണെന്ന് പറയാം അതുപോലെ മലശോധന നല്ല കൃത്യമായിട്ടായിരിക്കാൻ നല്ലപോലെ പച്ചക്കറികളും പഴങ്ങളും കഴിക്കുക നമ്മള് രാവിലെ എണീക്കുമ്പോ തന്നെ കടുപ്പത്തില് നല്ല മധുരവും പാലും ഒക്കെ ഇട്ട് കാപ്പി കുടിക്കുന്നതിന് പകരം ചായ കുടിക്കുന്നതിന് പകരം ആദ്യമേ തന്നെ മൂന്ന് ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കുക നമ്മൾ ഒരുപാട് കോൺസ്റ്റിപ്പേറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് മലം പോകാനായിട്ട് സ്ട്രെയിൻ ചെയ്യുമ്പോൾ അത് തന്നെ ഹൃദയത്തിന് പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അപ്പൊ പലപ്പോഴും നമ്മൾ പറയാ യൂറോപ്യൻ ടോയ്ലറ്റിനേക്കാൾ നല്ലത് ഇന്ത്യൻ ടോയ്ലറ്റ് ആണെന്നുള്ളതാണ് അല്ലെങ്കിൽ ഇഷ്ടിക വെച്ചിട്ട് കാലൊന്ന് പൊക്കി വെക്കാൻ പാകത്തിന് നമ്മളുള്ള സൗകര്യം പ്രായമായവർക്കൊക്കെ ചെയ്തു കൊടുക്കുക അതുപോലെ ഈ പ്രായമായവരൊക്കെ ഈ ഹാർട്ടിന് ഉള്ളവർക്ക് ഹാർട്ട് ഫെയിലിയർ ഉള്ളവർക്ക് ഒക്കെ കുളിക്കാൻ പോകുമ്പോഴാണെങ്കിലും അതുപോലെ ബാത്റൂമിൽ പോകുമ്പോഴാണെങ്കിലും കുറ്റിയിടാനായിട്ട് ശ്രമിക്കരുത് കുറ്റിയിടരുത് എന്ന് പ്രത്യേകം പറയുക അതല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും സഹായത്തിന് ഒന്ന് മേൽനോട്ടം വഹിക്കാനായിട്ട് കൂടെ ഉണ്ടാവണം പ്രത്യേകിച്ചും പ്രായമായ ഹാർട്ട് ഫെയിലിയർ ഉള്ള ആൾക്കാർക്ക് ഹാർട്ടിന്റെ പമ്പിങ് കുറഞ്ഞിട്ടുള്ളവർക്ക് ഒരു വെള്ളം വെള്ളമെടുത്ത് പോക്കുമ്പോൾ തന്നെ അവർക്ക് ശ്വാസം മുട്ടും അത് തന്നെ അവരുടെ ഹൃദയത്തിന്റെ പമ്പിങ് കുറഞ്ഞു പോകാനും ശ്വാസകോശത്തിൽ കൂടുതൽ എടിമ കാർഡിയോജനിക് പൾമണറി എടിമ ഉണ്ടാക്കാനായിട്ടും അതിൽ നിന്ന് തന്നെ ആള് ചിലപ്പോൾ പെട്ടെന്ന് താഴെ വീഴാനും അപകടം സംഭവിക്കാനും സാധ്യതയുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ വീണ് ഒരു എന്നെ ഒടിഞ്ഞാൽ പോലും അത് ബെഡ് ഇടനായി പോകാനും ബെഡ് സോഴ്സ് ഉണ്ടാകാനും അത് തന്നെ അവരുടെ മരണ കാരണമാകാനും പോലും സാധ്യതയുണ്ട് അതുകൊണ്ട് പ്രായമായവരൊക്കെ ബാത്റൂമിൽ പോകുമ്പോഴേക്കും നമ്മൾ പിടിച്ചു നിൽക്കാനായിട്ട് നല്ല ഒരു സ്റ്റാൻഡേർഡ് അല്ല എന്നുണ്ടെങ്കിൽ കൈപ്പിടി കൊടുക്കുക അതേപോലെ നല്ല ഗ്രിപ്പുള്ള തറ ടൈൽസ് ഈ മിനിമിനിക്കം ഉള്ള സാധനങ്ങൾ ഉപയോഗിക്കാതെ അങ്ങനെയുള്ളവർക്ക് പ്രത്യേകമായിട്ടുള്ള ഗ്രിപ്പ് ഉള്ള ഷീറ്റ് ഇട്ട് കൊടുക്കുകയോ ആരെങ്കിലും അതിനെ സഹായിക്കുകയോ ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ് അതുപോലെ കുളിക്കുമ്പോഴാണെങ്കിലും ഒരു പ്ലാസ്റ്റിക് കച്ചറിയിട്ട് ഇരുന്നുകൊണ്ട് കുളിക്കാനായിട്ട് ശ്രദ്ധിക്കുക നമ്മൾ ടോയ്ലറ്റിൽ പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും ഒരാളെ സഹായിക്കാനായിട്ട് നിന്നുകൊടുക്കുക നമ്മൾ ഒറ്റ കൈ കാലയിൽ ബാലൻസ് ചെയ്തുകൊണ്ട് അടിവസ്ത്രം അടിവസ്ത്രമിടാനായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സ് ഉപയോഗി ഇടാനായിട്ടോ ഒക്കെ ശ്രമിക്കരുത് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ബാലൻസ് ആയിട്ട് താഴെ ഇടാനുള്ള സാധ്യതയുണ്ട് അപ്പൊ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇപ്പൊ നമ്മള് ആറും അറുപതും ഒരുപോലെ എന്ന് പറയുന്നത് പോലെ നമ്മൾ ഇത്രയും പ്രായമായവരെ നമ്മൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ തന്നെ പരിചരിക്കണം എന്നുള്ളതാണ് അവര് ഇപ്പം സോപ്പ് തറയലുണ്ടെങ്കിലോ ിൽ ഒന്ന് ബാലസ് തെറ്റിപ്പോയെന്നാൽ താഴെ വീഴും താഴെ വീണെന്നാൽ ഉറപ്പായിട്ടും ഒരു ഫ്രാക്ചർ ഉണ്ടാകും ഒരു ലോങ് ബോൺ ഫ്രാക്ചർ ഉണ്ടായെന്നാൽ ഉറപ്പായിട്ടും അത് മരണത്തിലേക്ക് നീളാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് കാരണം അത് ബെഡ് ആയിട്ട് അത് പിന്നെ ബെഡ് സോർ ആകും അതിന്റെ കോംപ്ലിക്കേഷൻ ഉണ്ടാകും തുടങ്ങിയവ എല്ലാം കൊണ്ട് ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം അതുപോലെ ബൈപ്പാസ് സർജറി കഴിഞ്ഞവർക്ക് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞവർക്ക് ഇപ്പം ഐ സിയു വെന്റിലേറ്ററിലൊക്കെ കിടക്കേണ്ടി വന്നിട്ടുള്ളവർക്ക് ഫിസിയോതെറാപ്പിയും ഇതിന്റെ റീഹാബിലിറ്റേഷൻ പ്രൊസീജിയറും വളരെ വളരെ പ്രധാനമാണ് ഇപ്പം എല്ലാവർക്കും സംശയമാണ് എപ്പോഴാണ് ഇനി ജോലിക്ക് പോകാൻ പറ്റാനുള്ളത് അമ്പത് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് ഇപ്പം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിയുമ്പോൾ തന്നെ ഡിസ്ചാർജ് ചെയ്യും പക്ഷേ നമ്മൾ ആൻജിയോപ്ലാസ്റ്റിക് കഴിഞ്ഞിട്ടും നമ്മൾ കുറച്ച് ആഴ്ചകൾ കഴിയുന്നത് വരെയെങ്കിലും നമ്മൾ അത് ആ റീഹബിലിറ്റേഷൻ പ്രൊസീജിയറും എല്ലാം കറക്റ്റായിട്ട് നടത്തുകയും ശാസ്ത്രീയമായിട്ടുള്ള നിർദ്ദേശം അനുസരിച്ച് അതിനുള്ള എക്സസൈസുകൾ പതിയെ പതിയെ നടത്തുക അത് നടക്കുന്ന ജോലികൾ പിന്നെ അതിനുശേഷം സ്റ്റെപ്പ് പതുക്കെ കയറുക ലളിതമായ വ്യായാമങ്ങളിൽ നിന്ന് തുടങ്ങുക അങ്ങനെ അത് റൊട്ടീനായിട്ട് അത് ചെയ്ത് ചെയ്ത് പതിയെ പതിയെ കൂട്ടി കൂട്ടിക്കൊണ്ടുവന്ന് പഴയ ആരോഗ്യത്തിലേക്കും ജീവിതത്തിലേക്കും തിരിച്ചു പോകാനായിട്ട് നമുക്ക് ശ്രമിക്കാം സാധാരണക്കാരന് മനസ്സിലാവുന്ന ഭാഷയിൽ തന്നെ അത് പറഞ്ഞു കൊടുത്ത് രോഗിയുടെ ബൈസ്റ്റാൻഡേർഡ്സും കൃത്യമായിട്ട് കൂടെ നിന്ന് അത് ചെയ്യുക പിന്നെ ഇതുപോലുള്ള ഇൽനെസ് ഒക്കെ ഒരുപാട് ഡിപ്രസിങ് ആണ് ഈ മെന്റൽ സ്ട്രെസ് കൂടുന്നത് തന്നെ അപ്പൊ ആൾക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്തെങ്കിലും കടബാധ്യതകളോ ഇ എം ഐ അടയ്ക്കാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റാത്തതിന്റെ ടെൻഷൻ ഒരു ഭാഗത്ത് പൈസ ചിലവാകുന്നു എന്നുള്ളതിന്റെ വേറൊരു ടെൻഷൻ പിന്നെ ഉറക്കമില്ലായ്മ മരുന്നുകളൊക്കെ കഴിക്കേണ്ടി വരുന്നു എന്നുള്ളതിന്റെ ഒരു ഡിപ്രഷൻ വേറെ അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ സ്ട്രെസ് ഫാക്ടറ കൂട്ടുകയും ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് തന്നെ ഫ്രീ റാഡിക്കൽസിന്റെ പ്രവർത്തനം ഉണ്ടാക്കുകയും അത് തന്നെ കൂടുതൽ ബിപിയും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കൂടാനും വീണ്ടും അറ്റാക്ക് ഉണ്ടാകാനും ഒക്കെ കാരണമാകാറുണ്ട് അതുകൊണ്ട് ഇങ്ങനെ മെന്റൽ സ്ട്രെസ് ഉണ്ടാകുമെന്ന് കണ്ടറിഞ്ഞ് അവർക്ക് ഇച്ചിരി ദേഷ്യമൊക്കെ കൂടുതലായിരിക്കും അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും അപ്പൊ അത് കണ്ടറിഞ്ഞ് പെരുമാറുക എന്നുള്ളത് കുടുംബത്തിലെ മറ്റ് അംഗങ്ങളുടെയും ഉത്തരവാദിത്തമാണ് അവരുടെയും കൂടെ സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് രോഗിയെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് കഴിയുകയുള്ളൂ അപ്പോ ഇങ്ങനെയുള്ള ഹൃദയത്തിന്റെയും ശ്വാസകോശത്തിന്റെയും ഫംഗ്ഷനിങ് ഹാർട്ട് ആൻഡ് ലങ്സ് ആർ മീറ്റ് ഫോർ ഈച്ചർ എന്നാണ് പറയാ ഇതിനെ രണ്ടിന്റെയും പ്രവർത്തനം ഒരുമിച്ച് വന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഡെയിലി ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുകയുള്ളൂ അതുപോലെ ഹൃദയത്തിന് ഒരു പ്രശ്നം വന്നാൽ അത് ശ്വാസകോശത്തെ അഫക്ട് ചെയ്യും കാർഡിയോജനിക് പൾമൺ എന്ന് പറയുന്നത് അത് തന്നെയാണ് അപ്പം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ മീറ്റ് ഫോർ റീച്ചദർ ആയിട്ടുള്ള ഈ രണ്ട് അവയവങ്ങളെയും നമ്മൾ വളരെയധികം കരുതലോടെ നമ്മൾ കാത്തു സൂക്ഷിക്കണം അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അവിടെ പ്രവർത്തനം നിർത്തിയെന്നാൽ മറ്റേതിനെയും കാലക്രമേണ അത് എഫക്ട് ചെയ്യും മരണം സംഭവിക്കുന്നതിന്റെ പ്രൈമറി കോസ് നയൻറ്റി പെർസെന്റേജ് ഡെത്തും കാർഡിയോ പൾമണറി അറസ്റ്റ് കൊണ്ടാണ് ബാക്കി പത്ത് ശതമാനം മാത്രമാണ് ബ്രെയിൻ ഡെത്ത് കൊണ്ടുണ്ടാകുന്നത് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടുള്ള ആ ഓർഗൻസ് ആണ് നമ്മൾ ഡൊണേറ്റ് ചെയ്യാനായിട്ട് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി ഉപയോഗിക്കുക തൊണ്ണൂറ് ശതമാനവും കാർഡിയോ പൾമണറി അറസ്റ്റ് എന്നുള്ളതാണ് പ്രൈമറി കോസ് ഓഫ് ഡെത്ത് ഡെത്തായിട്ട് ഡോക്ടർമാരാണെങ്കിലും ഡെത്ത് സർട്ടിഫിക്കറ്റിൽ എഴുതുക അപ്പോ ഇതിന്റെ രണ്ട് അവയവങ്ങളുടെയും ആരോഗ്യം സംരക്ഷിച്ചു നിർത്തുക ഹെൽത്ത് ഇസ് ദ ബിഗസ്റ്റ് ലക്ഷറി ഇൻ ലൈഫ് എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ ലവാൻ റിഗാർഡ്സ് ഡോക്ടർ ബിബിൻ ജോസ് പഴമ മെഡിക്കൽ സെന്റർ പാലാ കാഞ്ഞിരപ്പള്ളി എൻ സുൽത്താൻ ബത്തേരി